MLA fund വിനിയോഗിച്ച് നിർമ്മിച്ച കുട്ടനാട്ടിലെ മങ്കൊമ്പ് കെഎസ്ഇബി റോഡ് ഉദ്ഘാടനം കഴിഞ്ഞ് മാസങ്ങൾക്കുള്ളിൽ പൊളിഞ്ഞു. റോഡിന്റെയും സമീപ പാടശേഖരത്തിന്റെയും സംരക്ഷണത്തിനായി നിർമ്മിച്ച കല്ലുകെട്ടും തകർച്ചാ ഭീഷണിയിൽ. അശാസ്ത്രീയമായ നിർമ്മാണമെന്ന് ആരോപണം.
രണ്ടു ഘട്ടമായി നിർമ്മാണം പൂർത്തിയാക്കിയതാണ് ചമ്പക്കുളം പഞ്ചായത്തിലെ മങ്കൊമ്പ് കെഎസ്ഇബി റോഡ്. ജില്ലാ പഞ്ചായത്ത് അംഗം ബിനു ഐസക് രാജു അനുവദിച്ച 12.5 ലക്ഷം രൂപ വിനിയോഗിച്ച് ഗുരുക്ഷേത്രം വരെയുള്ള ആദ്യഘട്ടം പൂർത്തിയാക്കി. ആറ്റുതീരം വരെയുള്ള ഭാഗവും റോഡിനോട് ചേർന്നുള്ള കല്ലുകെട്ടും നിർമ്മിച്ചത് Kuttanad MLA Thomas K Thomas അനുവദിച്ച 25 ലക്ഷം രൂപ വിനിയോഗിച്ച്. GST ഒഴിവാക്കിയാൽ ഏകദേശം 21 ലക്ഷം രൂപയുടെ നിർമ്മാണം. അവസാനഘട്ട നിർമ്മാണം പൂർത്തിയാക്കി റോഡ് യാത്രയ്ക്കായി തുറന്നുകൊടുത്തിട്ട് കഷ്ടിച്ച് 4 മാസം. കെഎസ്ഇബിയിലേക്ക് നിരന്തരം ഭാരവാഹനങ്ങൾ വരുന്ന വഴിയാണിത്. മഴയെ തുടർന്ന് വെള്ളം കയറിയ റോഡിൽ ഇന്ന് രണ്ട് ടോറസുകൾ കൂടി വന്നപ്പോൾ റോഡ് ദാ ഇങ്ങനെ.
21 ലക്ഷം രൂപയാണ് ഇതിന്റെ എസ്റ്റിമേറ്റ് എന്നാണ് അറിയുന്നത്. ഫ്ലെക്സ് ബോർഡ് 25 ലക്ഷം എന്നാണ് കിടന്നിരുന്നത്. ഏതായാലും 21 ലക്ഷം രൂപ ആണെങ്കിലും ഇന്ന് കെഎസ്ഇബിയിലേക്ക് ലോഡുമായിട്ട് വന്ന പിന്നെ ടിപ്പർ ലോറി ആദ്യമായിട്ട് വരുവാണ്. ഇവിടെ വന്ന് റോഡിന്റെ ഒരു സൈഡ് ഇടിഞ്ഞ് താണു. അപ്പം അതിന്റെ ഇനിയും അത് മുമ്പോട്ട് താണു താണ് പോകത്തേ ഉള്ളൂ. അധികാരികളുടെ ശ്രദ്ധ ഇതിലേക്ക് ഉണ്ടാകണമെന്ന് ആണ് ഞങ്ങളുടെ നാട്ടുകാരുടെ ഞങ്ങളുടെ അഭിപ്രായം.
സ്കൂൾ ബസ് സ്ഥിരമായിട്ട് വന്ന് ഇവിടെ വന്ന് തിരിഞ്ഞാണ് പോകാറുള്ളത്. അത് മൂന്ന് സ്കൂളുകൾ ബസ് ഇവിടെ വരുന്നുണ്ട്. Porukkara, Saint Mary's, NSS Nerumudi ഇവിടങ്ങളിലെ എല്ലാ ബസ്സും വന്ന് തിരിയുന്ന റോഡാണിത്. ഇതിന് വേണ്ടപ്പെട്ടവർ ഇതിന് സത്വര തീരുമാനമെടുക്കണം.
സമീപത്തെ നാട്ടായം പാടശേഖരത്തിന്റെയും റോഡിന്റെയും സംരക്ഷണത്തിനായി നിർമ്മിച്ച കല്ലുകെട്ടാണിത്. ചീളുകളടുക്കിയൊന്ന് ബലപ്പെടുത്തിയിട്ട് പോലുമില്ല. കല്ലുകൾ ഇപ്പോഴേ അടർന്നു തുടങ്ങി. മഴയെ തുടർന്ന് കല്ലുകെട്ടിന്റെ വിടവിലൂടെ പാടശേഖരത്തിലേക്ക് വെള്ളം കുതിച്ചെത്തിയതിനാൽ വീണ്ടും ബണ്ട് പിടിക്കേണ്ടി വന്നു കർഷകർക്ക്.
ഇത് അന്ന് ഈ 12 ലക്ഷം രൂപയ്ക്ക് വരുന്നപ്പോൾ ഈ ഇത്രന്റെ ഇരട്ടി നീളം 12 ലക്ഷം രൂപയ്ക്ക് ജില്ലാ പഞ്ചായത്തിന്റെ വർക്ക് ചെയ്ത അന്ന് ഞങ്ങൾ ബണ്ട് വെച്ച് അതിനെ കാണിച്ചു കൊടുത്തിട്ട് ആ ബണ്ടിന് മേളി വരണമെന്നും പറയുന്നതാണ്. ഈ 21 ലക്ഷം രൂപയ്ക്ക് ചെയ്ത ബണ്ടാണ്. അതിന്റെ മേളി ഇപ്പം പാടശേഖരം 30 ലക്ഷം 30,000 രൂപ മടക്കി കട്ട പിടിച്ചിരിക്കുക. അതിന്റെ ബണ്ട് അവിടെ കൂടെ ഇന്നലെയും ഈ കട്ടയുടെ പുറത്തൂടെ വെള്ളം ഒലിക്കുമായിരുന്നു ഏറ്റ സമയത്ത്. നമ്മളിപ്പോ ഏറ്റവും വലിയ ദുരിതത്തിൽ ഇപ്പൊ ഈ പാടം നോക്കണമെങ്കിൽ ഈ സൈഡ് നോക്കിയാൽ ഇപ്പം വലിയ ദുരിതമായിട്ട് കിടക്കുക.
21 ലക്ഷം രൂപ വിനിയോഗിച്ച് നാടിന് ഗുണമുണ്ടാകാൻ ചെയ്തൊരു വർക്കാണ്. നാട്ടുകാരും കെസിവി ന്യൂസും കുട്ടനാട് എംഎൽഎയും എല്ലാം ഇതിന്റെ പുറകെ കുറെ ഓട്ടവും ഓടി. ഒടുവിൽ അതുതാ ഇങ്ങനെയുമായി. റോഡിന്റെ വശങ്ങളിൽ മണ്ണിട്ടുറപ്പിക്കാൻ സാധിച്ചില്ല. കല്ലുകെട്ട് നേരാമണ്ണം ഉറപ്പിച്ചിട്ടില്ല. ടാറിംഗ് ആണേൽ ഉള്ളിത്തൊലി പോലെ. 21 ലക്ഷം രൂപ പോയ പോക്കോർത്ത് മൂക്കത്ത് വിരൽ വയ്ക്കുകയാണിപ്പോൾ പ്രദേശവാസികൾ.